ലൈബ വെഡിങ് സെന്ററിന്റെ വെഡിങ് സെക്ഷൻ നിങ്ങളുടെ ആവശ്യപ്രകാരം വിപുലീകരിച്ചു കേട്ടോ. ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റ്.
A P Anilkumar M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപയും വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച ഇരുപത് ലക്ഷം രൂപയും ഉപയോഗിച്ച് നവീകരിച്ച വണ്ടൂർ വെള്ളാമ്പുറം പാലാമഠം റോഡും വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച തുക ഉപയോഗിച്ച് നവീകരിച്ച പാലാമഠം കാരാട് റോഡും A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
യഥാർത്ഥത്തിൽ എല്ലാ റോഡ് ഉദ്ഘാടനവും നമുക്ക് ആ പ്രദേശത്തിന് സന്തോഷമാണ്. പക്ഷേ വണ്ടൂരിൽ നാലാം വാർഡും അഞ്ചാം വാർഡും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ പ്രദേശത്ത് ഇന്ന് നടക്കുന്ന ഈ റോഡിന്റെ ഉദ്ഘാടനം യഥാർത്ഥത്തിൽ ഈ വാർഡിലെ ജനങ്ങൾക്ക് മാത്രമല്ല, വണ്ടൂരിലെ ആ, മുഴുവൻ ആളുകൾക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം വളരെ നാളുകളായി ഏറ്റവും മോശമായ രീതിയിലായിരുന്നു, നമുക്കറിയാം, ഇവിടെ നിന്ന് സഹ്യ കോളേജ് വഴി പോകുന്ന റോഡ്. പല കാരണങ്ങളും അതിനുണ്ട്. പക്ഷേ ഇന്നത് പൂർണ്ണമായി പരിഹരിച്ച് ജ- പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി അനുവദിച്ചത്. എം എൽ എ ഫണ്ടിൽ നിന്ന് ഞാൻ പതിനഞ്ച് ലക്ഷം രൂപ കൂടി നൽകി. അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ വരുന്ന പ്രദേശമാണ്. മാത്രവുമല്ല, നമുക്കറിയാം, വെള്ളാമ്പുറം കാരാട് ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന പ്രദേശം. ആ റോഡ് ഏറ്റവും നല്ല റോഡാക്കി മാറ്റി എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ നാലാം വാർഡിലെ ഈ റോഡിന്, നമ്മുടെ പാലമഠത്തൂടെ കടന്നു പോകുന്ന ഈ റോഡിന് പന്ത്രണ്ട് ലക്ഷം രൂപ നൽകിക്കൊണ്ടാണ് ഇവിടെ പഞ്ചായത്ത് പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുള്ളത്. അഞ്ചാം വാർഡിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ഭരണസമിതി ഇതിനകം നൽകി കഴിഞ്ഞു. അതിന്റെ പ്രവൃത്തി ഇനി നടക്കാനുണ്ട്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത അഞ്ചാം വാർഡ് ബ- ആ, ബ- ആ, കടന്നു പോകുന്ന റോഡ് ഏതാണ്ട് പ്രവൃത്തി പൂർത്തീകരിച്ചു. ഈ പ്രദേശത്തെ മുഴുവൻ ഗ്രാമീണ റോഡുകളും ഏറ്റവും നല്ല റോഡുകളാക്കി ഇന്ന് മാറ്റിയിരിക്കുകയാണ്. ഞാൻ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഗ്രാമീണ റോഡുകൾ ഈ രീതിയിൽ മാറ്റിയെടുത്തത് ഗ്രാമപഞ്ചായത്തിന്റെ വലിയ ഇടപെടലാണ്, അവരുടെ പ്രവർത്തനമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകരിക്കുന്ന ഒന്നാണ്. പിന്നെ നാലാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എനിക്ക് ഉറപ്പാണ്, ഇതുപോലെ വികസനം വന്ന ഒരു വാർഡ്, ചിലപ്പോൾ ഷൈജലിന്റെ വാർഡുണ്ടോ എന്ന് എനിക്കറിയില്ല, ബാക്കി ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇതുപോലെ വികസനം വന്ന ഒരു വാർഡ് കാണാൻ കഴിയില്ല. കാരണം ഇവിടെ തന്നെ, ഇവിടെ നേരത്തെ പറഞ്ഞു, മുപ്പത്തഞ്ച് ലക്ഷമാണ് ആ റോഡിന് ബാബു പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഞാൻ പതിനഞ്ച് ലക്ഷം കൊടുത്തത്.
ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബാബു അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, പഞ്ചായത്ത് മെമ്പർമാരായ സി ടി പി ജാഫർ, ഷൈജൽ എടപ്പറ്റ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മുൻ president Roshni K Babu, D C C secretary P C Velayudhankutty, Congress Wandoor മണ്ഡലം president Murali Kappil, ward president Unnikrishnan, secretary Muneer, V M Nani, K T A Muneer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.